നാം വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ നമ്മോട് ദേഷ്യം പിടിച്ച് പരാതികളുടെ കൂമ്പാരം അഴിച്ചുവിട്ട് മുഖം കറുപ്പിച്ച് നിൽക്കുന്ന നമ്മുടെ ഭാര്യമാർ, സ്വസ്ഥത തരാത്ത ഭാര്യമാർ, കുറ്റപ്പെടുത്തലുകൾ മാത്രം കേൾക്കാൻ വിധിക്കപ്പെട്ട ചില ഭർത്താക്കന്മാർ, വീട്ടിലേക്ക് ഏറെ വൈകിയിട്ടും പോകാത്തതെന്തേ എന്ന് ചോദിക്കുമ്പോൾ അവൾ കിടന്നുറങ്ങട്ടെ എന്നിട്ട് പോകാം എന്ന് പറയുന്ന ചില ആളുകൾ. എന്തേ കാരണമെന്ന് ചോദിക്കുമ്പോൾ അവളുടെ കുറ്റപ്പെടുത്തലുകൾ മോ അവളുടെ മുഖം കാണാൻ വയ്യ, സ്വസ്ഥതയും സന്തോഷവും ഇനിയും പോകുമെന്ന് പറഞ്ഞ് നേരം വൈകിപ്പിക്കുന്ന പല ഭർത്താക്കന്മാരും. ഞാനൊരു കഥ പറയാം. മഹാനായ അഹ്മദുൽ കബീർ റിഫായി റളിയല്ലാഹു അൻഹു തങ്ങളവർകളെ ഒരു ധനികനായ മനുഷ്യൻ സ്വപ്നം കാണുകയാണ്. സ്വർഗത്തിൽ അത്യുന്നത ലെവലിൽ ഉന്നത സ്ഥാനത്ത് നിൽക്കുന്ന രൂപത്തിലാണ് മഹാനവറുകളെ ഈ ധനികനായ മനുഷ്യൻ സ്വപ്നം കാണുന്നത്. നേരം വെളുത്തപ്പോൾ അഹ്മദുൽ കബീർ റിഫായി തങ്ങളെ പോയി കാണണം, തങ്ങളുമായൊരു മുലാഖാത്തുണ്ടാകണം, ഒരു ബന്ധം സ്ഥാപിക്കണം എന്ന് ചിന്തിച്ച് മഹാനവറുടെ അടുത്തിലേക്ക് റിഫായി തങ്ങളെ കാണാൻ വേണ്ടി വീട്ടിലേക്ക് പോയി. ആ സമയത്ത് റിഫായി തങ്ങളെ അവിടുത്തെ പ്രിയപത്നി ഭാര്യ അടുപ്പിൽ തീക്കനൽ ഇളക്കാൻ വേണ്ടി നിൽ ഇളക്കാൻ വേണ്ടി വെച്ച വടിയും കൊണ്ട് തല്ലുന്ന രംഗമാണ് കാണുന്നത്. കൂടെ വല്ലാത്ത ശകാര വർഷങ്ങളും. ഇത് കണ്ട് ഈ ധനികനായ മനുഷ്യൻ റിഫായി തങ്ങളുടെ ശിഷ്യന്മാരുടെ അടുക്കൽ പോയി ചോദിച്ചു, എന്താ സംഭവം, ഇങ്ങനെ വല്ലാതെ ദ്രോഹിക്കുന്നുണ്ടല്ലോ, ശകാര വർഷങ്ങൾ കേൾക്കുന്നുണ്ടല്ലോ. അപ്പോൾ ശിഷ്യന്മാർ അദ്ദേഹത്തോട് പറഞ്ഞു, ഷെയ്ഖ് അവർകൾ ആ മഹദിക്ക് കൊടുക്കാനുള്ള അഞ്ഞൂറ് ദീനാർ മർഹ മഹർ കൊടുത്തിട്ടില്ല, കടക്കാരനാണ് ഷെയ്ഖ് അവർകൾ, അതുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ ഭാര്യ അദ്ദേഹത്തെ ശകാരിക്കുന്നതും ദേഷ്യം പിടിക്കുന്നതുമെന്ന്. ഇത് കേട്ടപ്പോൾ ആ ധനികനായ മനുഷ്യൻ നേരെ വീട്ടിലേക്ക് പോയി. സ്വന്തം വീട്ടിലേക്ക് പോയിട്ട് അഞ്ഞൂറ് ദീനാറുമായി വന്നു. മഹാനവറുടെ എത്തി. എന്നിട്ട് ഷെയ്ഖ് അവർകൾക്ക് അഞ്ഞൂറ് ദിനാർ സമ്മാനം നൽകി. എന്നിട്ട് പറഞ്ഞു, ഈ അഞ്ഞൂറ് ദിനാർ താങ്കൾ താങ്കളുടെ ഭാര്യയ്ക്ക് കൊടുക്കൂ.
അപ്പോൾ ഷെയ്ഖ് അവർ ചോദിച്ചു, എന്താ സംഭവം? അല്ല, ഞാൻ വന്ന സമയത്ത് നിങ്ങളെ ശകാരിക്കുന്നതും അടിക്കുന്നതും ഞാൻ കണ്ടു. അപ്പോൾ നിങ്ങളെ ഭാര്യയ്ക്ക് നിങ്ങൾ കൊടുക്കാനുള്ള അഞ്ഞൂറ് ദിനാർ മഹറില്ലേ, അത് കൊടുത്ത് ആ കടം അങ്ങോട്ട് വീട്ടു. എന്നിട്ട് ആ പെണ്ണ് ഭാര്യയിൽ നിന്ന് നിങ്ങൾ രക്ഷപ്പെടൂ. ഷെയ്ഖ് അവറുകൾ പുഞ്ചിരി തൂകി. എന്നിട്ട് ചോദിച്ചു, നിങ്ങൾ എന്നെ സ്വപ്നം കണ്ടിട്ടല്ലേ വരുന്നത്? അപ്പം പറഞ്ഞു, അതെ, ഞാൻ അത്രയും ഉന്നത സ്ഥാനത്ത് എത്താനുള്ള കാരണം എന്താണെന്നറിയും നിങ്ങൾക്ക്? ഇല്ല, അത് അവളാണ്. അവൾ അവൾ അവളുടെ ഒറ്റ കാരണം കൊണ്ടാണ് ഞാൻ ഇത്രയും ഉന്നതമായ സ്ഥാനത്ത് എത്താനുള്ള കാരണം. അവൾ എന്നെ അടിക്കുമ്പോൾ ഞാൻ ക്ഷമിച്ചു, അവൾ എന്നെ ശകാരിക്കുമ്പോൾ ഞാൻ പുഞ്ചിരി തൂകി. അതുകൊണ്ടാണ് എനിക്ക് റബ്ബ് ഇത്രയും ഉന്നതമായ ദറജ എനിക്ക് നൽകാനുള്ള കാരണം. എനിക്ക് റബ്ബ് ഈ തന്ന വലിയ സ്ഥാനം കളയാനാണോ താങ്കൾ ഉദ്ദേശിക്കുന്നത് എന്ന് മഹാനവറുകൾ ആ ധനികനായ സഹോദരനോട് ചോദിച്ചു. ഇതിൽ നമുക്കൊരു പാഠമുണ്ട്. നാം രാവിലെ പുറത്തുപോയി തിരിച്ച് വൈകിട്ട് വീട്ടിലേക്ക് വരുമ്പോൾ നമ്മുടെ സംസാരത്തിൻ്റെ എൺപത് ശതമാനവും നാം സംസാരിച്ചു കഴിഞ്ഞു. വീട്ടിലൊതുങ്ങിക്കൂടി വീടിൻ്റെ പണികളും വീട് ഭരിക്കുന്നതും നോക്കുന്നതുമായ നമ്മുടെ ഭാര്യമാർ, അവൾ സംസാരത്തിൻ്റെ ഇരുപത് ശതമാനം മാത്രമേ സംസാരിക്കുന്നുള്ളൂ. അവൾ സംസാരിക്കാനുള്ളത് അവൾക്ക് വീട്ടിൽ ഉമ്മയാണെങ്കിൽ ഉമ്മയോട്, അല്ലെങ്കിൽ അമ്മായിമ്മയായ നമ്മുടെ ഉമ്മമാരോട്, അല്ലെങ്കിൽ നാത്തൂന്മാരോട് എത്ര കണ്ട് കഥകൾ പറയും, എത്ര കണ്ട് വീട്ടുവിശേഷങ്ങൾ പറയും. പിന്നെ അവൾക്ക് പറയാനുള്ളതും അവൾക്ക് സംസാരിക്കാനുള്ളതും നാമാണ്. അപ്പോൾ നാം വരുമ്പോൾ അവൾ നമ്മോട് അവളുടെ ഭാണ്ഡക്കെട്ടുകൾ അഴിച്ചു വിടും. നാം നല്ലൊരു കേൾവിക്കാരൻ കേൾവിക്കാരനായാൽ മാത്രം മതി, അവളുടെ സൊല്യൂഷനുകൾ അവൾ തന്നെ കണ്ടെത്തും. അതിനുള്ള പോംവഴികളും അവളുടെ കയ്യിൽ തന്നെയുണ്ട്. നല്ലൊരു കേൾവിക്കാരനായ ഒരു ഭർത്താവായാൽ തന്നെ എത്രയോ സന്തോഷം. അവൾക്ക് കൊഞ്ചാനും കുഴയാനും സ്നേഹം പ്രകടിപ്പിക്കാനും ദേഷ്യം പിടിക്കാനും നാമല്ലാതെ പിന്നെ ആരാളുള്ളത്? കാരണം ജീവിതത്തിൻ്റെ പാതിയായി കൂട്ടിയവളല്ലേ നമ്മൾ, അവളെ നാം എല്ലാം വിട്ടെറിഞ്ഞ് വന്ന് അവൾ നമ്മളെ കൂടെ നിൽക്കുന്നു. അവൾ ജീവിച്ച ജീവിത ശൈലികളിൽ നിന്നും വീട്ടുകളിൽ നിന്നും വീടിൽ നിന്നും മാതാപിതാക്കളെയും സഹോദരന്മാരെയും വിട്ടെറിഞ്ഞിട്ട് നമ്മുടെ കൂടെ വന്ന് എല്ലാം ത്യജിച്ചുകൊണ്ടാണ് അവൾ വരുന്നത്. പിന്നെ അവളുടെ സങ്കടങ്ങൾ കേൾക്കാൻ നാമില്ലാതെ പിന്നെ ആരുണ്ട്?
അവളുടെ കൊച്ചു കൊച്ചു സന്തോഷങ്ങളും കൊച്ചു കൊച്ചു പരിഭവങ്ങളും കേൾക്കാൻ, സന്തോഷിപ്പിക്കാൻ നാം ഒന്ന് നിന്നുകൊടുത്താൽ മതി. അവളുടെ ലോകം നാമാണ്. നാമായിരിക്കും അവളുടെ ലോകം. അവൾക്ക് നാമേ ഉള്ളൂ, നമുക്കവളും. അവളുടെ കുറ്റപ്പെടുത്തലുകളും പരിഭവങ്ങളും കുശുമ്പുകളും നാം ഒന്ന് സ്നേഹത്തിൻ്റെ കണ്ണുകൊണ്ട് കണ്ടു നോക്കൂ. എന്തൊരു സസുന്ദരമായിരിക്കും ജീവിതം. അവൾ ചിലപ്പോൾ നമ്മുടെ ഉമ്മയാകും, ചിലപ്പോൾ നമ്മുടെ പെങ്ങളാകും, ചിലപ്പോൾ അവൾ നമുക്ക് നല്ലൊരു കാമുകിയാകും, ചിലപ്പോൾ നമ്മുടെ മുമ്പിൽ ഭദ്രകാളിയുമാകും. പക്ഷേ നമ്മുടെ അന്തകനാകാതെ നാം നോക്കിക്കോളൂ. വീണ്ടും കാണാം. അതുവരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.